പാഴാക്കി കളയല്ല അല്ലാ. ഈ പാതിരാത്രി ഞങ്ങളെ തേടുന്നത് റമളാനെ കുറിച്ചുകൊണ്ടോ, റജബിന്റെ മഹത്വം പറഞ്ഞുകൊണ്ടോ, മുത്തുനബിയുടെ സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടോ, അല്ലാ നിന്റെ പള്ളിക്ക് വേണ്ടിയാ തന്ന ഒരാളെയും പാഴാക്കല്ല അല്ലാ. ഓരോ മനുഷ്യരും എന്തെല്ലാം ആശകളാണ് സഫലീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ആരോഗ്യത്തോടെ ഞങ്ങളോട് കിടക്കുമ്പോ ഞങ്ങളുടെ ഉള്ളിൽ എന്തെല്ലാം രോഗങ്ങളാണറിയില്ലല്ലോ. പടച്ചവനെ, ഭൂമി ലോകത്ത് നീ അറിയാതെ ഒരാള് രോഗിയാവൂലല്ലോ അല്ലോ. ഷുഗർ പോലെ, കൊളസ്ട്രോൾ പോലെ, മുട്ടുവേദന പോലെ, ഊരവേദന പോലെ, അല്ലാഹുവേ സിഫിലിസ് പോലെ, പരാലിസിസ് പോലെ, ഹാർട്ട് അറ്റാക്ക് പോലെ, പടച്ചവനെ കിഡ്നി തകരാറ് പോലെ അല്ലാ, ലക്ഷക്കണക്കാണ് രോഗങ്ങൾ ചെലവ് വരുന്ന, ലക്ഷക്കണക്കാണ് സമ്പത്തുകൾ ചെലവ് വരുന്ന ഒരു രോഗവും ഞങ്ങളിൽ ഒരാളിലും വെക്കല്ല അല്ലാ. ഞങ്ങൾ ഇഷ്ടപ്പെടുന്നവരിൽ വെക്കല്ല അല്ലാ. ഞങ്ങളുടെ ഉലമാക്കളിൽ വെക്കല്ല അല്ലാ. എൽ എമ്മിന്റെ കീഴിൽ അല്ലാഹുവേ മുഅല്ലിമീങ്ങളാണോ ഞങ്ങളുടെ ഉസ്താദുമാരിൽ വെക്കല്ലേ അല്ലാ. ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ഞങ്ങളുടെ ഉള്ളിലും പുറത്തും എന്തൊക്കെ രോഗങ്ങളാ, തവാട ശമനം നൽകണേ അല്ലാ. ആര് നിർത്താലും ആര് വെറുത്താലും മരിക്കണ അവസാന ശ്വാസം വരെ അല്ലാഹുവേ സ്വലാത്തിന്റെ മഹത്വം പറയാ, ജീലാനി തങ്ങളെ മഹത്വം പറയാ, ഇസ്സത്ത് ഏറ്റി തരണേ അല്ലാ. അവസാനം വരെ അഹ്ലുസുന്നത്തിന്റെ കാവലാളാ നിലനിൽക്കാനുള്ള ഭാഗ്യം തരണേ അല്ലാ. പടച്ചവരെ, ഞങ്ങളെ ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളോ ഈ നാടിന്റെ സുന്ദരമായ പ്രഭയായി കടന്നു വന്ന കെ പി ഉസ്താദടക്കോ ആ മഹാനുഭാവൻ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനങ്ങളെ സ്വീകരിക്കുക അല്ലാ, ബറക്കത്തിലാക്കല്ലാ, അവിടത്തേക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഇരിക്കണ ഞങ്ങളെ മനസ്സിൽ പല മുറാദുകളാ, ഞങ്ങളെ മക്കളെ കാര്യങ്ങളുണ്ട്, ഇണകളുടെ കാര്യങ്ങളുണ്ട്, മാതാപിതാക്കളെ കാര്യങ്ങളുണ്ട്. ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ, നല്ല ബുദ്ധി കൊടുക്കണേ അല്ലാ, നല്ല ബോധം കൊടുക്കണേ അല്ലാ, നല്ല വിവേകം കൊടുക്കണേ അല്ലാ, എല്ലാവിധ വിജയങ്ങളും നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾ ദുനിയാവിലെ ആഖിറത്തിൽ നിങ്ങൾക്ക് അഭിമാനമുള്ളവരാക്കറബ്ബ്, അപമാനമുള്ളവരാക്കല്ല അല്ലാ. മക്കള് കാരണം തലകുനിക്കേണ്ട അവസ്ഥകൾ വരുത്തല്ല റബ്ബ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഭാര്യമാര് ആഫിയത്ത് കൊടുക്കണേ അല്ലാ, റാഹത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കൾ അല്ലാഹുവേ നല്ല സൗഖ്യം കൊടുക്കണേ റബ്ബേ, ആഫിയത്ത് ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് അവരല്ലാതെ മറ്റാരുമില്ല റബ്ബ്. പടച്ചവനെ, അടുത്ത ദിവസം മരിച്ച എന്റെ പ്രിയപ്പെട്ട മേനി അല്ലാഹുവേ, അതുപോലെ ഇരിക്കുന്ന മുകളിലെ സഹോദരി അല്ലാഹുവേ, അടുത്ത ദിവസങ്ങളിൽ മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട ഉലമാക്കൾ സഹോദരങ്ങൾ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ.
മർഹമത്ത് കൊടുക്കണേ അല്ലാ. പടച്ചോനെ ആമീൻ പറയണവര്, ലൈവിലൂടെ ആമീൻ പറയുന്നവര് എല്ലാരെ കുടുംബത്തിലും വല്ല ബറക്കത്ത് നൽകു റഹ്മാനെ, നല്ല വിജയം നൽകു റഹ്മാനെ. അല്ലാ, നിങ്ങളെ മനസ്സിലുള്ള ആശകൾ നീ പൂവണിയിക്കണം റഹ്മാനെ. നിങ്ങളിവിടെ പറയാ വിട്ടുപോയാലും നീ ഏറ്റെടുക്കണേ അല്ലാ. വായിക്കാര് വിട്ടുപോയാലും നീ വിട്ടുപോകാത്തവനല്ലേ, മറക്കാത്തവനല്ലേ അല്ലാഹുവേ, കൂടിക്കലരാത്തവനല്ലേ, നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചോനെ, ഇനിയും ഈ പള്ളിയുടെ ഓരോ നിമിഷങ്ങൾ വരുമ്പോ കൊടുത്തവർ വീണ്ടും വീണ്ടും ആവേശത്തോടെ കൊടുക്കാൻ അവരെ സമ്പത്ത് വലിയ വർധനവ് കൊടുക്കു റഹ്മാന്, വലിയ ഖൈർ കൊടുക്കു റഹ്മാന്, സന്തോഷമുള്ള ജീവിതം നൽകണേ അല്ലാ. ഈ ചോറിനും അല്ലാഹുവേ ഇറച്ചിക്കും ആരൊക്കെ ആടരി കൊടുത്തുവോ, ആരൊക്കെ സംഭാവന കൊടുത്തുവോ, ഇതിന്റെ പിന്നിൽ ആരെല്ലാം കസേര പറക്കാൻ ഓടി മടന്നുവോ, നല്ലതുപോലെ ശബ്ദ ക്രമീകരണപ്പെടുത്തിയ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ബിസിനസ്സിൽ അഭിവൃദ്ധി നൽകണേ പടച്ചവന്, വലിയ പുരോഗതി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഈ പന്തലിട്ട ലൈറ്റിട്ട എല്ലാവർക്കും ഖൈർ നൽകണേ അല്ലാ. പോസ്റ്റർ ഒട്ടിക്കാനും ഫ്ലെക്സ് വെക്കാനും ഇതിനു വേണ്ടി ഓടി മടന്ന് പ്രിയപ്പെട്ടവര് അള്ളാഹുവേ, പ്രസിഡന്റിന്റെ സെക്രട്ടറിയുടെ കൂടെ ഓടി മടന്നവര് അള്ളാഹുവേ, ഞങ്ങൾക്ക് ഭക്ഷണം തന്ന ഹസൻ സാഹിബ് അടക്കമുള്ളവര് സ്വർഗീയ ഭക്ഷണം പകരമാക്കു റഹ്മാനെ. ഈ പള്ളിയുടെ പ്രിയപ്പെട്ട ആത്മീയ അധ്യക്ഷനായ ഷാഫി മന്നാരി അള്ളാഹുവേ, പക്വമാർന്നൊരു ആലിമാണല്ലാ. ജീവിതത്തിൽ വലിയ വലിയ ഖൈർ നൽകണേ അല്ലാ, നല്ലൊരു പ്രഭാഷകനാക്കണേ അല്ലാ, തഖ്വയുള്ള ഉഖർവിയായ ആലിമാക്ക് റഹ്മാനെ. ഇർഷാദ് ഉസ്താദ് അല്ലാ കൂടപ്പറപ്പ് പോലെ ഓടി നടക്കണ പൊന്നുമോനാണ്. അല്ലാഹുവേ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ, ദീർഘായുസ് കൊടുക്കണേ അല്ലാ. ഒരുപാട് വിഷമങ്ങളുണ്ട്, പ്രയാസങ്ങളുണ്ട്, അത് വെച്ച് സംഘടനയ്ക്ക് വേണ്ടി ഇങ്ങനെ ഓടാണ്. ഈ ഓട്ടവും സഹനവും നാളത്തെ സ്വത്താക്ക് റഹ്മാനെ. ആഫിയത്തുള്ള ദീർഘായുസും കുടുംബത്തിനും ഭാര്യയ്ക്കും ഉപ്പയ്ക്കൊക്കെ വലിയ പ്രതിഫലം നൽകും റഹ്മാനെ. ഉമ്മയ്ക്കല്ലാ നല്ല ദറജ കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടവരിന്ന് ഒരുപാട് ബർസഖിലുണ്ടല്ലോ അല്ലാ. തട്ടത്തുമല പള്ളിയുടെ ഓരത്തന്തിയിറങ്ങണ എത്രയോ മാതാവും പിതാവോ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ് അല്ലാ. മഗ്ഫിറത്ത് കൊടുക്കണ റബ്ബേ, മർഹമത്ത് കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടു പോയവർ അല്ലാഹുവേ, ചേലക്കുളം ഉസ്താദടക്കം അല്ലാഹുവേ അവർക്ക് വലിയ ദറജ കൊടുക്കണേ റഹ്മാന്, വലിയ ഖൈർ കൊടുക്കണേ റഹ്മാന്. ഞങ്ങൾ ഇന്ന് മരണപ്പെട്ടവരിന്ന് ബർസഖിന്റെ ലോകത്തിലാണ്. സ്വലാത്തിന്റെ അത്ഭുതത്തോടെ ആസ്വദിക്കാനുള്ള ഭാഗ്യം കൊടുക്കണേ അല്ലാ.
ഈ തരുന്നവര് ഈ പള്ളിക്ക് വേണ്ടി നയാ പൈസ പോലും പറയുന്നവര് അള്ളാഹുവേ അവർക്ക് വലിയ ഖൈറ് കൊടുത്ത് മരിക്കുമ്പോ ആണുങ്ങളെ പോലെ പുതു മണവാളനെ പോലെ മണവാട്ടിയെ പോലെ കബറിക്കിടക്കാറും അള്ളാഹുവേ നാളെ സന്തോഷത്തോടെ സ്വർഗത്തിന്റെ മണിമാളികയിൽ അന്തിയുറങ്ങാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മശായിഖന്മാരുണ്ട്, ഉസ്താദുമാരുണ്ട്, എവിടെ പോയാലും തങ്ങൾ വരുന്നു എന്ന് കേട്ടാലൊന്ന് ഓടി വരുന്നവരുണ്ട്, ഒരു കൈ പിടിക്കണവരുണ്ട്. അള്ളാഹുവേ സ്വർഗത്തിന്റെ കൂട്ടുകാരി പെടുത്തണേ റഹ്മാനെ. എന്റെ സാധുക്കളാണ് ഉമ്മമാരെവിടെ പോയാലും സ്വർണം ചോദിക്കുമ്പോ സ്വർണം തരുന്നവർ അള്ളാഹുവേ തങ്ങൾ ഇനി ഇവിടെ വന്നാൽ സ്വർണം ഞാൻ കൊടുക്കുമെന്ന് തീരുമാനിക്കാറ് ഈ ഉമ്മമാർക്ക് ഭാഗ്യം കൊടുക്കണേ അല്ലാ. നാളെ സ്വർഗത്തിന്റെ സ്വർഗ സ്ത്രീകളുടെ നേതാവായി ഫാത്തിമ ഉമ്മച്ച കടന്നു വരുമ്പോ ഓ ഉമ്മച്ച, അവിടത്തെ പൊന്നുമോനെ വന്ന് സ്വർണം ചോദിച്ചപ്പോ കൊടുത്തതാണ് എനിക്ക്.